ഇന്ന് വയോജന ദിനമാണ്. പ്രായം തളർത്താത്ത ഒരു ഫോട്ടോഗ്രാഫറെ നമുക്ക് പരിചയപ്പെടാം. വിഴിഞ്ഞം ആഴാക്കുളം ഷൈനി സ്റ്റുഡിയോ ഉടമയായ 83കാരൻ വേണുഗോപാലാണ് പതിറ്റാണ്ടുകളായി ഫ്ലാഷ് മിന്നിക്കുന്നത്.
വിവാഹ പന്തലുകളിൽ വെള്ളജുബയും വെള്ളത്താടിയുമായി ക്യാമറ ഫ്ലാഷുകൾ മിന്നിക്കുന്ന ഈ 83കാരൻ സദസ്സിലുള്ളവർക്ക് എന്നും ഒരു അത്ഭുത കാഴ്ചയാണ്.
Ready? Okay? Ready? Okay.
പഴയകാല കല്യാണ ഫോട്ടോകൾ തുടങ്ങി new gen save the date വരെ ഇപ്പോഴും പകർത്തും. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് ഡിജിറ്റൽ യുഗമെത്തിയപ്പോഴും 83 എന്ന പ്രായം മറന്ന ക്യാമറയ്ക്ക് പിന്നിൽ ഇദ്ദേഹം ഇപ്പോഴും സജീവമാണ്.
സേതു കുമാർ, അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ. അദ്ദേഹമാണ് എനിക്ക് ആദ്യമായിട്ട് ക്യാമറ എടുത്തത്. ഞാൻ പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളുടെയും ഇന്നത്തെ പുതിയ കുട്ടികളുടെയും പഴകാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. 62-ലാണ് കല്യാണ ഫോട്ടോ ആദ്യമായിട്ട് എടുത്തത്. എൻ്റെ ഒരു മാമന്റെ കല്യാണം തമിഴ്നാട്ടിലാണ്. മകന്റെ കല്യാണം എടുത്തു, അദ്ദേഹത്തിന്റെ മകന്റെ ജാതകം കൂടെ എടുത്തു. അപ്പൊ രണ്ട് തലമുറ.
1961-ൽ ആര്യശാലയിലെ ജെമിനി സ്റ്റുഡിയോയിൽ ഫോട്ടോഗ്രാഫി പഠിക്കാനെത്തി. പഠനശേഷം നടൻ മുരളിയുടെ പിതാവ് വിഴിഞ്ഞത്താരംഭിച്ച സ്റ്റുഡിയോയിൽ ജോലിക്ക് ചേർന്നു. സിനിമാ രംഗത്ത് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായും ജോലി ചെയ്തിട്ടുണ്ട്. ജീവിതാവസാനം വരെ ഫോട്ടോഗ്രാഫറായിരിക്കണമെന്നാണ് വേണുഗോപാലിന്റെ ആഗ്രഹം.
Ready? Okay?
Jibin JB, Mathrubhumi News, Thiruvananthapuram.
Okay.